അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് ഞാൻ പറയുന്ന വിഷയം എന്ന് വെച്ചാൽ ഒരുപാട് പേര് പ്രയാസപ്പെടുന്ന ഒരു വിഷയമാണ് നമ്മളെ ദേഹമാസകലം ചൊറിച്ചിൽ എന്നുള്ളത്. അപ്പം ചൊറിച്ചിൽ വന്നു കഴിഞ്ഞാലുള്ള സാഹചര്യം എനിക്ക് അനുഭവപ്പെട്ടത് കൊണ്ട് തന്നെ എങ്ങനെയാണ് എന്താണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അപ്പോൾ അതിനൊരു പ്രതിവിധിയായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് എന്താണെന്ന് നോക്കാം. അതിനു മുമ്പ് എൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലെ ഒരുപാട് പേർ പ്രയാസപ്പെടുന്നുണ്ടാവാം. അപ്പോൾ അവർക്കൊക്കെ ഉപകാരപ്പെടുന്നതാണ്. അപ്പോൾ നിങ്ങൾ അവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. ഇൻഷാ അല്ലാഹ് എന്താണെന്ന് നോക്കാം. അപ്പം നമുക്ക് ഈ ചൊറിച്ചിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് എവിടെയെങ്കിലും പോവാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കാനോ ഒന്നിനും ഒന്നും കഴിയില്ല. കാരണം അത്രയും ചൊറിച്ചിൽ എന്ന് പറയുന്നത് സഹിക്കാൻ പറ്റാത്ത ഒന്നാണ്. കാരണം ഞാനിവിടെ സൗദിയിൽ വന്നതിന് ശേഷം എനിക്ക് അനുഭവപ്പെട്ടൊരു കാര്യമാണ്. എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അപ്പം അതിൽ പെട്ടെന്ന് ഒരാഴ്ചയോളം ഞാൻ ചൊറിഞ്ഞ് ദേഹമാസകലം ഫുള്ള് പൊടുത്ത് മൊത്തം ചൊറിച്ചിലായിരുന്നു. അപ്പം ആ ഒരു കാര്യത്തിൽ നിന്ന്, ആ ഒരു ചൊറിച്ചിൽ നിന്ന് ഞാൻ
മോചിതയായി എന്നുള്ളത് ഒരു നാടൻ വിദ്യ ചെയ്തിട്ടാണ്. അത് ഞാൻ പറയാം. അതിനു മുൻപ് ഞാൻ ഖുർആനികമായിട്ട് നമുക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് നോക്കാം.
നിങ്ങളൊരു പാത്രത്തിൽ വെള്ളമെടുത്തതിന് ശേഷം അതിൽ 7 ഫാത്തിഹ, 7 ഇഖ്ലാസ്, 7 മുഹവ്വിസത്തൈനി. മുഹവ്വിസത്തൈനി എന്ന് പറഞ്ഞാൽ അറിയാലോ, സൂറത്തുൽ ഫലക്ക്, സൂറത്തുൽ നാസ്, അതുപോലെ ഇഖ്ലാസ്, ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന് തുടങ്ങുന്ന സൂറത്ത്. അപ്പം ഈ സൂറത്തുകൾ 7 തവണയും അതുപോലെ ആയത്തുൽ കുർസി 18 തവണയും ഓതുക. അപ്പം ഇത് ഓതിയതിന് ശേഷം നിങ്ങൾ അതിൽ മന്ത്രിച്ചോതുക. അതിന് ശേഷം നിങ്ങളുടെ ദേഹമാസകലം തടവുക.
വേറൊരു തരത്തിലും കൂടി നമുക്കിത് ചെയ്യാം. ഡയറക്റ്റ് മഴവെള്ളം ശേഖരിച്ചതിന് ശേഷം അതിൽ സൂറത്തുൽ ഫാത്തിഹ, സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ മുഅവ്വിസത്തൈൻ, ആയത്തുൽ കുർസി ഇതൊക്കെ 70 തവണ ഓതി മന്ത്രിക്കുക.
അതിനുശേഷം നിങ്ങളതിൽ മന്ത്രിക്കുക. ആ വെള്ളം നിങ്ങൾ 7 ദിവസം തുടർച്ചയായി കുടിക്കുക. അങ്ങനെയാണെങ്കിൽ രാവിലെയും വൈകുന്നേരം കുടിക്കാൻ മറക്കരുത്.
ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ തന്നെ നമ്മുടെ ചൊറിച്ചിൽ ഏറെ മാറിക്കിട്ടുന്നതാണ്. ദിവസവും ചെയ്യുക ഇൻഷാ അല്ലാ. വേറൊരു കാര്യമെന്ന് പറയുന്നത്, വേറെ ഒരു ആയത്തും കൂടി നിങ്ങൾക്കിതുപോലെ ചെയ്യാം. സൂറത്തുൽ ഫതഹിലെ മുഹമ്മദ് റസൂലുള്ള എന്ന് തുടങ്ങുന്ന ലാസ്റ്റത്തെ ആയത്തും അതുപോലെ തന്നെ സൂറത്തുൽ അഷറിലെ ഈ ഒരു ലൗ അൻസൽന എന്ന് തുടങ്ങുന്ന ആയത്തും നിങ്ങൾ ഒരു പിഞ്ഞാണത്തിൽ തേനിനെ കൊണ്ടോ വെള്ളത്തിനെ കൊണ്ടോ എഴുതിയതിന് ശേഷം അത് കഴുകിക്കളഞ്ഞ വെള്ളം നമ്മൾ ദേഹമാസകലം തടവാം. അല്ലെങ്കിൽ ആ ഒരു എഴുതിയ പിഞ്ഞാണത്തിൽ കൈ തുടച്ചതിന് ശേഷം അത് ദേഹമാസകലം തടവാം. ഇങ്ങനെയും ചെയ്യാം. നിങ്ങൾക്ക് ഏതാണോ എളുപ്പം അത് നോക്കിയിട്ട് നിങ്ങൾ ചെയ്യുക.
ഈ മുകളിൽ പറയപ്പെട്ട ഈ ഒരു ദുആ നിങ്ങൾ എല്ലാ ദിവസവും കഴിയുന്നതും കൂടുതലായിട്ട് എത്രയൊക്കെയാണ് നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുമോ ആ ഒരു ടൈമിലൊക്കെ നിങ്ങൾ ഈ ഒരു ദുആ ചൊല്ലുക.
ഇത് ഞാൻ അത്രയും സ്ലോ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് വായിച്ചു തരാം. അറിയാത്തവരാണെങ്കിൽ malayalam ത്തിൽ എഴുതി വെക്കുക. ഫകസൗനൽ ഇളാമ ലഹമൻ സുമ്മ അൻശഹ്നാഹു ഖൽഖൻ ആഖർ ഫതബാറകല്ലാഹു അഹ്സനു ഖാലിഖീൻ. ഈ ഒരു ദുആ നിങ്ങൾ നിത്യജീവിതത്തിൽ തുടർന്ന് എന്താ പറയുക പതിവാക്കി കൊണ്ടുവരിക. എപ്പോഴും ചൊറിച്ചിലുള്ളവരാണെങ്കിൽ ഇത് പതിവാക്കുന്നത് നിങ്ങൾക്ക് വളരെ ഉപകാരപ്പെടും. അതുപോലെ തന്നെ മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഞാനിവിടെ സൗദിയിൽ വന്നത് ഞാൻ പറഞ്ഞല്ലോ ചൊറിച്ചിലുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് ഞാൻ ചെയ്തത് എന്ന് പറയുന്നത് പച്ച മഞ്ഞളും അതുപോലെ തന്നെ വേപ്പിലയില്ലേ, ആര്യവേപ്പില എന്ന് പറയും. ചില നാട്ടിൽ ചില പേരാണ് പറയുക, എനിക്കറിയില്ല. അപ്പോൾ ആര്യവേപ്പില പറയുന്ന ആ ഒരു ചപ്പും എടുത്തതിന് ശേഷം ഞാൻ കുറച്ച് വെള്ളത്തിൽ പതപ്പിക്കും, അല്ലെങ്കിൽ ആ വെള്ളത്തിൽ ഇട്ട് വെക്കും, പച്ച വെള്ളത്തിൽ ഇട്ട് വെക്കും. അതിൻ്റെ കൂടെ കുറച്ച് ഉപ്പ് കൂടി ഇടാറുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പിടുന്നത് വളരെ നല്ലതാണ് ചൊറിച്ചിൽ അങ്ങനെ കാര്യത്തിനൊക്കെ. അപ്പം അതും കൂടി ഇട്ടതിന് ശേഷം ഞാൻ എന്താക്കും, കുളിക്കുമ്പോൾ ആ ഒരു വെള്ളം എടുത്തതിന് ശേഷം കുളിക്കാറുണ്ട്. ഉപ്പിടാതെയും ഞാൻ ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെ കുളിക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചൊരു ആശ്വാസം കിട്ടിയിട്ടുണ്ട് എനിക്ക്. ഞാൻ ആ ഒരു സമയത്ത് അതൊക്കെ ചെയ്തിരുന്നു. അതുപോലെ തന്നെ എനിക്ക് നല്ലൊരു ആശ്വാസം കിട്ടുകയും ചെയ്യും ആ ഒരു കുളിച്ച ഒരു സമയത്തൊക്കെ. അപ്പം അങ്ങനെ ചെയ്യുന്നതും നല്ലതാണ്. ഈ ഒരു സമയത്ത് നമുക്ക് ദേഹമാസകലം ചൊറിഞ്ഞ് പൊട്ടിക്കുക എന്നുള്ളത് ചൊറിഞ്ഞ് പൊട്ടിപ്പോകുന്നതാണ്. പക്ഷേ ആ ഒരു സമയത്ത് നമ്മൾ ചൊറിയാതെ, കൈയോട് ചൊറിയാതെ ആര്യവേപ്പില എടുത്തതിന് ശേഷം അതിനെ കൊണ്ട് ചൊറിയാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മൾ ദേഹം പൊട്ടുകയോ അങ്ങനത്തെ പ്രശ്നം വരില്ല. പക്ഷേ ചൊറിഞ്ഞ് പൊട്ടിച്ചാൽ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് നിങ്ങൾക്കറിയാലോ. കാരണം ഞാൻ അനുഭവിച്ചതാണ്, എനിക്കറിയാം എന്താ അവസ്ഥ എന്ന്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം.